പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം, നമ്മുടെയൊക്കെ മനസ്സിലുള്ള വലിയൊരു ആഗ്രഹമാണ് ഒരുപാട് വർഷം ഒരുപാട് വർഷം ഈ ഭൂമിയിൽ ജീവിക്കുക എന്നുള്ളത്, അല്ലെ? അത് ആഗ്രഹമില്ലാത്ത ആളുകൾ ഈ സദസ്സിലുണ്ടാകൂല. ജീവിക്കുന്ന കാലത്തോളം ഇസ്സത്തോടെ റാഹത്തോടെ ജീവിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അപ്പൊ എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ആയുസ് നീട്ടിക്കിട്ടാൻ ചില കാര്യങ്ങൾ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. നിരവധി ഹദീസ്, വ്യത്യസ്ത ഹദീസുകളിലായിക്കൊണ്ട് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതിൽ ഒന്ന്, സിലത്തുർ റഹ്മി തസീദു ഫിൽ ഉംരി എന്ന ഒരു ഹദീസിലുണ്ട്. കുടുംബ ബന്ധം ചേർക്കുക എന്നുള്ളത് നമുക്ക് ആയുസ് നീട്ടിക്കിട്ടാനുള്ള ഒരു കാര്യമാണ്. അകന്നു നിൽക്കുന്ന കുടുംബങ്ങളുണ്ടാകും. അതുപോലെ ഉപ്പ മരിച്ചുപോയി, അല്ലെ ഉമ്മ മരിച്ചുപോയി, പക്ഷേ ഇപ്പോ അവരുടെ കുടുംബവുമായിട്ട് യാതൊരു ബന്ധവുമില്ല. അങ്ങനെ തുടങ്ങുന്ന കുടുംബ ബന്ധത്തിനൊരു മനുഷ്യൻ എത്രത്തോളം പ്രാധാന്യം കൊടുക്കുന്നുണ്ടോ അത്രത്തോളം അള്ളാഹു സുബ്ഹാനഹു വ തആല അവന് ആയുസ് കൊടുക്കും. ആത്മാർത്ഥപരമായി എന്റെ കുടുംബം എന്നുള്ള രൂപത്തിൽ അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക, അവരെ പരിഗണിക്കുക. ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്ന് നമുക്ക് ആയുസ് നീട്ടിക്കിട്ടുമെന്ന് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാം. അള്ളാഹു നല്ലതുപോലെ മനസ്സിലാക്കി പ്രവർത്തിക്കാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അപ്പൊ കുടുംബ ബന്ധം ചേർക്കുക എന്നുള്ളത് നമുക്ക് ആയുസ് നീട്ടിക്കിട്ടാനുള്ള ഒരു ഉപാധിയാണ്. അതുപോലെ രണ്ടാമത്തെ കാര്യം ഹുസ്നുൽ ഖുലുഖ്, സൽസ്വഭാവമാണ്. സൽസ്വഭാവം, നല്ല ഒരു സ്വഭാവത്തിനുടമയാവുക എന്നുള്ളത് ചില്ലറ കാര്യമല്ല. നമ്മൾ പറയും നമ്മൾ നല്ല സ്വഭാവക്കാരാണെന്ന് അല്ലേ? എന്നാൽ മറ്റുള്ളവർ പറയണം അവൻ നല്ല സ്വഭാവ നല്ല സ്വഭാവമുള്ളവനാണ്, അല്ലെങ്കിൽ നല്ല സ്വഭാവക്കാരിയാണ് എന്ന് നമ്മുടെ അയൽവക്കത്തുള്ള ആള് പറയണം. അതുപോലെ നമ്മുടെ ഉമ്മ പറയണം, നമ്മുടെ വാപ്പ പറയണം, നമ്മുടെ ഭാര്യ പറയണം, നമ്മുടെ ഭർത്താവ് പറയണം. ഭർത്താവ് നീ നല്ല സ്വഭാവമുള്ള പെണ്ണാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വലിയൊരു അംഗീകാരമാണ്, വലിയൊരു അംഗീകാരമാണ്. ഭാര്യയോട് ഭർത്താവ് പറയാ നീ നല്ല സ്വഭാവമുള്ള പെണ്ണാണ് എന്ന് ഒരു ഭാര്യയുടെ മുഖത്ത് നോക്കി ഭർത്താവ് പറഞ്ഞ് കഴിഞ്ഞാൽ, ഒരു ഭർത്താവിനെ കൊണ്ട് പറയിപ്പിച്ചു കഴിഞ്ഞാൽ, കഴുത്തിന് പിടിച്ച് പറയിപ്പിക്കല്ല, ആത്മാർത്ഥപരമായി മനസ്സിന്റെ സന്തോഷം കൊണ്ട് നീ നല്ല പെണ്ണാണ്, നീ നല്ല സ്വഭാവമുള്ളവളാണ് എന്ന് പറയുകയാണെങ്കിൽ ആ പെണ്ണ് വലിയ അംഗീകാരമുള്ള പെണ്ണാണ്. അതുപോലെ പെണ്ണ് പറയാ ഭർത്താവിനോട്, നിങ്ങള് നല്ല സ്വഭാവക്കാരനാണ്.
എന്ന് ഒരു ഭർത്താവിനോട് പറഞ്ഞു കഴിഞ്ഞാൽ അതാണ് ഏറ്റവും വലിയ സർട്ടിഫിക്കറ്റ്. ഇത് വെറുതെ പുകഴ്ത്താനല്ല, ആത്മാർത്ഥപരമായി കൊണ്ട് പറയണം. അപ്പൊ ഹുസ്നുൽ ഖുൽഖ്, നല്ല സ്വഭാവം നമുക്കുണ്ടാവുക എന്നുള്ളത് നമ്മുടെ ആയുസ് നീട്ടിക്കിട്ടാനുള്ള ഒരു കാര്യമാണ് എന്ന് ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാം. അതുപോലെ ആയുസ് കൂട്ടിക്കിട്ടാനുള്ള മൂന്നാമത്തെ കാര്യമാണോ ഹുസ്നുൽ ജിവാർ. ഹുസ്നുൽ ജിവാർ ഒരു ഹദീസിലുണ്ട്, ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, സിലത്തുർ റഹ്മി വഹുസ്നുൽ ഖുൽഖി വഹുസ്നുൽ ജിവാർ യസീദാനി ഫിൽ അഅ്മാർ. സിലത്തുർ റഹ്മി കുടുംബബന്ധം ചേർക്കലും ഹുസ്നുൽ ഖുൽഖി സൽസ്വഭാവം ഉണ്ടാവലും ഹുസ്നുൽ ജിവാരി അയൽവാസികളോട് നന്മ ചെയ്യലും അയൽവാസികളോട് നല്ല രൂപത്തിൽ സഹവസിക്കലും നിന്റെ ആയുസ് നീട്ടിക്കിട്ടാനുള്ള വലിയൊരു ഉപാധിയാണെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാം. അപ്പൊ നമ്മളെ സ്വഭാവം നന്നാക്കണ്ടേ? നമ്മളെ സ്വഭാവം നന്നാക്കണ്ടേ? നമ്മൾ എത്ര നിസ്കരിക്കുന്നവനാവട്ടെ, നിസ്കരിക്കാത്തവൻ നിസ്കരിക്കുന്നവളാവട്ടെ, നിസ്കാരത്തയമ്പുണ്ട്, ഒക്കെ ഉണ്ട്, തസ്ബീഹ് മാല കയ്യെന്ന് വെക്കലില്ല, ഖുർആൻ കയ്യെന്ന് വെക്കലില്ല, എപ്പോഴും ഓത്താണ്. പക്ഷെ നമ്മുടെ സ്വഭാവം ശരിയല്ല, നമ്മുടെ ഖൽബ് ശരിയല്ല എങ്കിൽ ഇതുകൊണ്ടൊന്നും കാര്യമില്ല. നല്ലതുപോലെ നമ്മൾ മനസ്സിലാക്കണം. അള്ളാഹു നമ്മെ കബൂലാക്കി അനുഗ്രഹിക്കട്ടെ. നാലാമത്തെ കാര്യം മാതാപിതാക്കൾക്ക് ഗുണം ചെയ്യുക എന്നുള്ളതാണ്. വാപ്പാക്കും ഉമ്മാക്കും ഗുണം ചെയ്യുക എന്നുള്ളതാണ് അടുത്ത കാര്യം. അത് നമുക്ക് ആയുസ് കെട്ടിക്കിട്ടാൻ വലിയ ഒരു കാര്യമാണ് ഉമ്മാനും വാപ്പാനും നോക്കുക എന്നുള്ളത്. അത് വയസ്സാവട്ടെ വയസ്സല്ലാത്തതാവട്ടെ, ഏത് ഉമ്മാരാണെങ്കിലും വാപ്പാരാണെങ്കിലും അവരെ പരിഗണിക്കാൻ കഴിയുക എന്ന് പറഞ്ഞാൽ അത് ഏതൊരു മകനും ഏതൊരു മകൾക്കും ഉമ്മയും ബാപ്പയും നമ്മളെ കുറിച്ച് നല്ലത് പറയുന്നുണ്ടോ, ഓൻ എന്നെ നോക്കലുണ്ട്, അവൾ എന്നെ നോക്കലുണ്ട്, അവളുള്ളത് കൊണ്ടാണ് ഞാൻ റാഹത്തോടെ ജീവിക്കുന്നത്, അവരെന്നെ സംരക്ഷിക്കുന്നുണ്ട് എന്ന് ഒരു ഉമ്മ നല്ല മനസ്സോടെ ആത്മാർത്ഥതയോടുകൂടെ പറഞ്ഞു കഴിഞ്ഞാൽ അവന് ഉന്നതിയിലെത്താൻ പിന്നെ വേറൊന്നും വേണ്ട. അവൻ അള്ളാഹു ഇങ്ങനെ ഉയർത്തിക്കൊണ്ടുപോകും, അല്ലെങ്കിൽ അവളെ അള്ളാഹു ഇങ്ങനെ ഉയർത്തിക്കൊണ്ടുപോകും. അള്ളാഹു നല്ലത് മനസ്സിലാക്കി പ്രവർത്തിക്കാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ മാതാപിതാക്കളുടെ പൊരുത്തത്തോടുകൂടെ ജീവിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അഞ്ചാമത്തെ കാര്യം ലാ യറുദ്ദുൽ ഖലാ ഇല്ല ദുആ, പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. നമുക്ക് നമ്മളെപ്പോഴും ദ്വാരക്കുന്നത് അള്ളാഹുവെ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ എന്ന് അള്ളാഹുവിനോട് ദുആ ചെയ്യാറുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെപ്പോഴും പറയാറുണ്ട്, അള്ളാഹു എല്ലാം തീരുമാനിച്ചു വെച്ചിട്ടുണ്ട്, പിന്നെ എന്തിനാ നമ്മൾ ദ്വാരക്കണത്? പടച്ചോൻ ആദ്യം തന്നെ എല്ലാം മുൻകൂട്ടി വെച്ചിട്ടുണ്ട്, പിന്നെ എന്തിനാ നമ്മൾ ദുആ ചെയ്യണം? ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ലാ യറുദ്ദു ഖലാ ഇല്ല ദുആ.
പ്രാർത്ഥനയ്ക്കല്ലാതെ ഖളാഇനെ തട്ടിമാറ്റാൻ കഴിയില്ല. അപ്പൊ അള്ളാഹുവിനോട് ദുആ കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ദുആനെ സ്വീകരിക്കും. അപ്പോ ആയുസ് കിട്ടാനുള്ള ഒരു കാര്യമാണ് പ്രാർത്ഥന എന്നുള്ളത്. എപ്പോഴും അള്ളാഹുവിനോട് ദുആ. അള്ളാഹു നല്ലത് മനസ്സിലാക്കി പ്രവർത്തിക്കാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. നമുക്ക് ദീർഘായുസ്സും ആഫിയത്തും അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. മക്കളുടെ കൂടെ, മരുമക്കളോട് കൂടെ, പേരക്കുട്ടികളുടെ കൂടെ ഒരുപാട് വർഷം നല്ല ആരോഗ്യവതിയായി ആരോഗ്യവാന്മാരായിക്കൊണ്ട് ജീവിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ റഹ്മാൻ.